എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ മലയാള ചലച്ചിത്ര രംഗത്തെ പ്രശസ്തനായ ഒരു അഭിനേതാവായിരുന്നു ഭരത് ഗോപി. ഭരത് ഗോപി എന്ന് പറഞ്ഞാൽ വി ഗോപിനാഥൻ നായർ എന്നതാണ് അദ്ദേഹത്തിന്റെ പേര്. പി ജെ ആന്റണിക്ക് ശേഷം മലയാള സിനിമയ്ക്ക് മികച്ച ഒരു നടനുള്ള ദേശീയ അവാർഡ് സമ്മാനിച്ച നടൻ കൂടിയാണ് ഗോപി. കൊടിയേറ്റം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഏറ്റവും നല്ല നടനുള്ള ഭരത് അവാർഡ് ലഭിച്ച ഇദ്ദേഹം അതിനാൽ തന്നെ കൊടിയേറ്റം ഗോപി എന്നു അറിയപ്പെടുന്നു. ഭരത് അവാർഡ് ലഭിച്ചതുകൊണ്ട് ഭരത് ഗോപി എന്നു അറിയപ്പെടുന്നു. ഓരോ സിനിമയും നമ്മൾ അദ്ദേഹത്തിന് എടുത്തു നോക്കിയാൽ അതിൽ കഥാപാത്രമായി അഭിനയിക്കുകയാണോ അല്ല ജീവിക്കുകയാണോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലുള്ള ഒരു അനുഭവമായ ഒരു അഭിനയ ശൈലിയുടെ ഉടമയാണ് ഗോപി. അദ്ദേഹം അഭിനയിച്ച പല സിനിമകളിലെയും സിനിമയുടെ പേരിനേക്കാൾ ആൾക്കാർ ഓർക്കുന്നത് അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളുടെ പേരാണ് എന്ന് തന്നെ ആ അഭിനയ സിദ്ധിയുടെ സാക്ഷാത്കാരത്തിന് ജനങ്ങൾ നൽകുന്ന ഒരു ആദരവാണെന്ന് നമുക്ക് പറയാം. ചില സിനിമകൾ അദ്ദേഹത്തിന്റെ എടുത്തു നോക്കിയാൽ യവനികയിലെ തബലിസ്റ്റ് അയ്യപ്പൻ, സന്ധ്യ മയങ്ങുന്നേരം അതിലെ ജസ്റ്റിസ് ബാലഗംഗാധര മേനോൻ, കാറ്റത്തെ കിളിക്കൂടിലെ പ്രൊഫസർ പ്രൊഫസർ ഷേക്സ്പിയർ കൃഷ്ണപിള്ള തുടങ്ങി നിരവധി കഥാപാത്രങ്ങളുടെ പേര് ഇന്നും പ്രേക്ഷകർക്ക് ഹൃദിസ്ഥമാണ്. അതുകൂടാതെ അദ്ദേഹം ഒരു ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവും കൂടിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ യമനം എന്ന ചലച്ചിത്രത്തിന് സാമൂഹ്യ വിഷയങ്ങളിൽ ഉള്ള ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം രചിച്ച അഭിനയം അനുഭവം എന്ന പുസ്തകത്തിന് ചലച്ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും നല്ല പുസ്തകത്തിനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം അടക്കം മറ്റു പ്രാദേശിക, ദേശീയ, അന്താരാഷ്ട്ര ബഹുമതികളും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് നവംബർ എട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിൽ ആണ് അദ്ദേഹത്തിന്റെ ജനനം. അഭിനയ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അദ്ദേഹം ഒന്നാം വർഷ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ധനുവച്ചപുരം സ്കൂളിൽ നടന്ന ലേബർ ക്യാമ്പിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഞാനൊരു അധികപ്പറ്റ് എന്ന ദാ എന്നൊരു നാടകം അവര് അവരുടെ ട്രൂപ്പ് അവതരിപ്പിച്ചു. ആ നാടകത്തിലെ ദാമു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു തനത് നാടകവേദിയുടെ സൃഷ്ടാവായ ജി ശങ്കരപ്പിള്ളയെ അദ്ദേഹം പരിചയപ്പെടുന്നത്. ശങ്കരപ്പിള്ളയെ പരിചയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറി എന്ന് നമുക്ക് പറയാം. ഈ ബന്ധത്തിന്റെ ഫലമായാണ് ചിറയിൻകീഴിൽ പ്രസാധന ലിറ്റിൽ തിയേറ്റർ പിറവിയെടുത്തത്. ഗോപി ആയിരുന്നു മിക്ക നാടകങ്ങളിലും മുഖ്യ വേഷക്കാരൻ. കാവാലം നാരായണ പണിക്കരുടെ തിരുവരങ്ങ് എന്ന നാടക സമിതിയുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ നാടകരംഗത്ത് കൂടുതൽ ശ്രദ്ധേയനാക്കി. പല ദേശീയ നാടകോത്സവങ്ങളിലും തിരുവരങ്ങിന്റെ നാടകങ്ങളിൽ നടനായി വേദിയിലെത്തി അദ്ദേഹം. നാടകത്തിൽ അഭിനയിക്കുന്നതിന് പുറമെ രചന, സംവിധാനം എന്നീ മേഖലകളിലും അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണനുമായുള്ള പരിചയമാണ് അദ്ദേഹത്തെ ചലച്ചിത്ര രംഗത്ത് എത്തിക്കുന്നത്. അടൂരിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സ്വയംവരത്തിൽ ചെറിയൊരു വേഷം അദ്ദേഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടൂരിന്റെ തന്നെ കൊടിയേറ്റം എന്ന സിനിമയിൽ പിന്നീട് അദ്ദേഹം നായകനായി വേഷമിട്ടു. കൊടിയേറ്റത്തിലെ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമാ നടനുള്ള ഭരത് അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തഞ്ച് വർഷങ്ങളിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. പിന്നീട് അദ്ദേഹം മുഖ്യധാര സിനിമകളുടെ ഭാഗമായും ഗോപി മാറി. സീരിയസ് കഥാപാത്രങ്ങൾ മാത്രമല്ല, ഹ്യൂമർ തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചത് പഞ്ചവടി പാലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ മറ്റാർക്കും അവതരിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം പൂർണ്ണമാക്കി അവതരിപ്പിച്ചു. ഈ പഞ്ചവടിപ്പാലം സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കെ ജി ജോർജിന്റെ ക്ലാസിക് സിനിമകളിൽ ഒന്നാണ് പഞ്ചവടിപ്പാലം. തന്റെ അഭിനയ ജീവിതത്തിന്റെ ഉന്നതങ്ങളിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷാഘാതം വളർന്ന് തളർന്നുപോയി. പക്ഷാഘാതത്തെ തുടർന്ന് കുറെ കാലം ചലച്ചിത്ര രംഗത്ത് നിന്നും അദ്ദേഹം വിട്ടുനിന്നു. അതിനുശേഷം പാതായം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തിനാലിന് ദേ ഇങ്ങോട്ട് നോക്കിയെന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഭരത് ഗോപി പിന്നീട് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ജനുവരി ഇരുപത്തി ഒമ്പതിന് തൻ്റെ എഴുപത്തി ഒന്നാമത്തെ വയസ്സിൽ നമ്മുടെ മലയാള സിനിമയിലെ അരങ്ങ് വിട്ടു ഒഴിഞ്ഞു.